നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് മുതൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങൾ ലോകം കാണുകയാണ്. വ്യോമമേഖലയിൽ കരുത്തരായതിനാൽ തന്നെ ഇസ്രായേൽ ഗാസയിലെ കെട്ടിടങ്ങൾക്കും ജനങ്ങൾക്കും നേർക്ക് കൊടിയ ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. ഇത്തരത്തിൽ സാധാരണക്കാർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഹമാസിന്റെ കരയാക്രമണത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. അവരെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയുന്നതുമില്ല. ഹമാസിന്റെ മിന്നലാക്രമണത്തെ ഭയക്കുമ്പോഴും വെടിനിർത്തലിന് ഇതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പലസ്തീന് നേർക്കുള്ള ആക്രമണം കടുപ്പിക്കുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗാസയുടെ വടക്കൻ തെക്കൻ ഭാഗങ്ങളിൽ കൂടുതൽ രൂക്ഷമായ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്യം നേടും വരെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു US president Joe ബൈഡനെയാണ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ ലക്ഷ്യം നേടും വരെ പോരാടുമെന്ന് ബൈഡനെ ഫോണിൽ വിളിച്ചാണ് നെതന്യാഹു അറിയിച്ചത്. എന്നാൽ യുദ്ധം തുടരുമ്പോഴും ലെബനാനിൽ പുതിയ യുദ്ധമുഖം തുറക്കുന്നത് മേഖലാ യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന് ബൈഡൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ ആക്രമണം തുടരുമെന്ന് പറഞ്ഞ നെതന്യാഹുവിനെ എതിർത്ത് സൈന്യം വന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഒളിയുദ്ധം വരെ ശക്തമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം നെതന്യാഹുവിന് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചർച്ചകൾക്ക് ശേഷം ബന്ദിമോചനത്തിനായി വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ രംഗത്ത് വന്നത്. പക്ഷേ പലസ്തീനിലെ ആക്രമണം നിർത്താതെ ബന്ദിമോചന ചർച്ചകൾക്കില്ലെന്ന് ഹമാസ് ആവർത്തിക്കുകയും ചെയ്തതോടെ വെടിനിർത്തൽ നീണ്ടുപോവുകയാണ്. വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആക്രമണം കടുപ്പിക്കുമെന്ന സമീപനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമെന്ന് പറയുമ്പോൾ അത് ഗാസയിലെ ജനങ്ങളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അവർ നഗരങ്ങളിൽ മാത്രമല്ല, ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും പള്ളികളിലും എന്തിനേറെ ശവപ്പറമ്പുകളിൽ പോലും ആക്രമണം അഴിച്ചുവിടുകയാണ്. മരിച്ചവരെ പോലും വെറുതെ വിടുന്നില്ല എന്ന് പറയാം. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ഇസ്രായേലിന് ഇത്രയും ആക്രമണം നടത്തിയിട്ടും അവരെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നത് അവരുടെ വലിയ പരാജയം തന്നെയാണ്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ഇസ്രായേൽ സൈനികർക്ക് സ്വന്തം സൈനികരെ നഷ്ടപ്പെടുന്നതാണ് കാണാൻ കഴിയുന്നത്. ഹമാസ് ആക്രമണത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഓഫീസർമാർ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നു. പലസ്തീനിലെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സേനയെ ഇല്ലാതാക്കുകയാണ് ഹമാസ്. ഇന്നലെ മാത്രം 200-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത് എന്നാണ് കണക്കുകൾ. ആക്രമണം ശക്തമായിരിക്കെ ഗാസയിൽ സഹായ വിതരണം അസാധ്യമായിരിക്കുകയാണെന്ന് UN ഏജൻസികൾ വ്യക്തമാക്കുന്നു. ഗാസയിലെ സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത പോരാട്ടമാണ് നടക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ തുരങ്കങ്ങൾ മറയാക്കി ഹമാസ് പോരാളികളുടെ ഒളിയാക്രമണം ഭീഷണി ഉയർത്തുന്നതായി സൈന്യം പറയുന്നു. ആക്രമണം കനത്തതോടെ ഗാസയിൽ ജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുകയാണ്. നുസൈറത്ത്, അൽബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾ, റഫ, കാൻയൂനിസ് നഗരങ്ങൾ എന്നിവിടങ്ങളിൽ കടന്നു കയറാൻ കൊടും ക്രൂരതകളാണ് സൈന്യം തുടരുന്നത്. ഇന്നലെ 201 പേർ കൊല്ലപ്പെടുകയും 368 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം കൊടിയ ആക്രമണം നടത്തിയിട്ടും ഗാസയിൽ ഇസ്രായേൽ പരാജയപ്പെടുകയാണെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. ബന്ദികളുടെ ജീവൻ പോലും അപകടത്തിലാണെന്ന് ഹമാസ് വെളിപ്പെടുത്തി. 5 ഇസ്രായേൽ ബന്ദികളെ കുറിച്ച് വിവരമില്ലെന്നും ഇവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും അൽഖസാം ബ്രിഗേഡ് പറയുന്നു.